ഞാൻ തോന്നിട്ട് വന്നു. എന്നാ.
എന്തിട്ടാ? ഓ. ഒന്ന് കരയാനും സമ്മതിക്കില്ല, അപ്പോഴേക്കും വരും വരും. ഒന്ന് കരയാൻ സമ്മതിക്കോ നീയേ? മനസ്സമാധാനായിട്ട് കരയാനെങ്കിലും കുത്തിയിരുന്ന അപ്പൊ വരും ഓരോന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇപ്പൊ ഇതിനെ കരയണ്ടായിരുന്നേ? ചീത്ത പറഞ്ഞില്ലേ ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ്. അതെ, ഞാനിവിടെ കഷ്ടപ്പെട്ട് കരയണത് എനിക്ക് സ്റ്റാറ്റസ് ഇടാനാ. ഞാൻ കരയണത് എനിക്ക് തന്നെ കാണാനാ. അതിന്റെ ഇടയിൽ കയറി വന്നിരുന്നിട്ട് നീ എന്തിട്ട് കാണിക്കണേ? ഒന്ന് സ്വസ്ഥമായിട്ട്, ഞാൻ നിന്റെ അമ്മയല്ലേ, ഒന്ന് സ്വസ്ഥമായിട്ട് ഒന്ന് കരയാനെങ്കിലും എന്നെ വെറുതെ വിട്ടുകൂടെ? അതിന് വരെ സമ്മതിക്കില്ല. അപ്പൊ വരും. ഞാൻ ഒന്ന് കരഞ്ഞോട്ടെ. അപ്പ എന്നെ ചീത്ത പറഞ്ഞു, സങ്കടം കൊണ്ട് കരയണതാ.
അല്ലാട്ടാ.
സത്യമായിട്ടും നിന്റെ അപ്പ എന്നെ ചീത്ത പറഞ്ഞു.
എന്നാട്ടാ.
അപ്പ ചീത്ത പറഞ്ഞാണ് ഇല്ലെന്നാ? നിനക്ക് എന്നെ വിശ്വാസല്ലേ?
എന്നാ.
ഞാൻ പറയണത് നിനക്ക് വിശ്വാസമില്ല? കണ്ട ഇതന്നെ പറഞ്ഞ എന്റെ കൂടെ നിൽക്കാരുമില്ല. പൊക്കോ, എന്നെ ഒറ്റയ്ക്കൊന്ന് കരയാൻ വിട്. നിന്നോട് ആരിപ്പം ഞാൻ കരയാൻ എടുത്തേക്ക് വരാൻ പറഞ്ഞേ? ഞാൻ അവിടെ സ്വസ്ഥമായി കുത്തിയിരുന്ന് കരയല്. നിങ്ങൾ ആരും ശല്യം ചെയ്യാൻ ഞാൻ വന്നില്ലല്ലോ. എന്നൊന്ന് കരയാൻ വിട്. കരയാൻ വരാൻ അതിലെ വീട്ടില് അപ്പഴേക്ക് ഓരോന്ന് പറഞ്ഞു വരും. എന്നെ അങ്ങനെ ചീത്ത പറഞ്ഞു, എനിക്ക് ഭയങ്കര വിഷമം.
വെള്ളം വേണോ?
നിനക്ക് വെള്ളം വേണമെങ്കിൽ നീ പോയി എടുത്ത് കുടിക്കണം. നിന്നോട് ഞാൻ പറഞ്ഞ എനിക്ക് മനസ്സ് തുറന്ന് കുറച്ച് നേരം ഒന്ന് കരയണം. എന്താ എന്നെ കരയാൻ അനുവദിക്കാത്ത? ചേടാ, വന്ന സങ്കടമൊക്കെ പോയല്ലോ. ഇപ്പൊ ഒന്ന് സ്വസ്ഥമായിട്ട് കരയാന്ന് വെച്ചാ അതിന് വരെ സമ്മതിക്കില്ല. ഇപ്പൊ കരച്ചിലും പോയല്ലേ, കഷ്ടം. എന്നിട്ട് എന്നെ വിളിച്ചു.
വെറുതെ
ആരങ്ങട് വിളിച്ചേ? ഞാൻ കുറച്ചേരം ഒന്ന് കരയാനാ.
അമ്മേ.
എടാ, ഞാൻ കുറച്ചേരം ഒന്ന് ഇവിടെ കുത്തിയിരുന്ന് കരഞ്ഞോട്ടെ.
അമ്മ അഭിനയിച്ചതാ. അമ്മ അഭിനയിച്ചതാ.
നീ പോയി കളിച്ചേ. എനിക്ക് കരച്ചിൽ വന്നിട്ട് ഞാൻ കുറച്ചേരം മനസ്സ് തുറന്നൊന്ന് കരയട്ടെ.
ഇല്ല. അമ്മ അഭിനയിച്ചതാ.
ആ, ഞാൻ അഭിനയിക്കണതാ. എന്നാ പൊക്കോ. സങ്കടം വന്നിരുന്നൊന്ന് കരയാന്ന് വെച്ചാൽ അതിന് അവിടെ സമ്മതിക്കും. ആ മൂട് പോയി, കണ്ണീര് പോകും.